ഈ അപ്പൂപ്പൻ ഒരു ദിവസം മുതലാളിയും കൂടെ കൂടി നായാട്ടിന് പോവുകയാണ്. സാധാരണ തീറ്റ മരത്തിൻ്റെ ചുവട്ടിൽ ഒരു 4 മണിയാകുമ്പോഴത്തേക്കും കേഴ ഇങ്ങനെയുള്ള മൃഗങ്ങളൊക്കെ വരും. അപ്പം അവർ മുതലാളിയും അപ്പൂപ്പനും കൂടെ ചെന്നിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അതിൽ അപ്പൂപ്പനെ കൊതുക് കടിക്കാൻ തുടങ്ങി. അപ്പൂപ്പൻ ഈ തല്ലല് തുടങ്ങി, അങ്ങനെ തല്ലല് തുടങ്ങി. ഈ ഒച്ച കേട്ട് കഴിയുമ്പോൾ ഈ മൃഗങ്ങൾ പിന്നെ അങ്ങനെ നിൽക്കും. ഒരു കാലും ഒരു ചവിട്ടിയാ ഒരു കാലും ഇങ്ങനെ പൊക്കി പിടിച്ചോണ്ട് നിൽക്കും. മുതലാളി കണ്ടു കിടന്ന് മറുത്ത് കഴിഞ്ഞ് മൃഗങ്ങളെ അടുത്തടുത്ത് വന്നു തുടങ്ങി. അപ്പോൾ മുതലാളി പറഞ്ഞു, മിണ്ടരുത്, ശബ്ദം ഉണ്ടാക്കരുതെന്നുള്ള അർത്ഥത്തിൽ ഇങ്ങനെ അപ്പൂപ്പൻ്റെ നേരെയൊക്കെ മുതലാളി കൈ അടിച്ചപ്പോൾ അപ്പൂപ്പൻ ചോദിക്കുകയാണ്, എന്താ മുതലാളി ടാറ്റ കാണിക്കണേന്ന്. ഇത് കേട്ടത് മൃഗങ്ങളെല്ലാം നാല് വശത്തേക്കും ചിഹ്നം ചിതറി ഓടി. ഒരു കേഴമാൻ മുതലാളിയുടെ അപ്പൂപ്പൻ്റെ തലയ്ക്ക് മേതെ എടുത്ത് ചാടിയിട്ട് മുതലാളിയുടെ കയ്യിലിരുന്ന തോക്ക് തട്ടിത്തെറിപ്പിച്ച് ദൂരെ പോയി കിടന്ന് വെടിപൊട്ടി. ഇത് ഓടാൻ പറ്റില്ലാതെ ഒരു ഗർഭിണിയായ, പൂർണ്ണ ഗർഭിണിയായ പേടമാൻ മരത്തിൻ്റെ ചോട്ടിൽ തന്നെ നിന്നു. ഈ വെടിപൊട്ടിയ ശബ്ദം കേട്ടിട്ട് അവിടെ തന്നെ പ്രസവിച്ചു എന്നാണ് ഞങ്ങളുടെ അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ ഞങ്ങളോട് പറഞ്ഞത്. അപ്പൂപ്പൻ ഈ കേഴക്കുഞ്ഞിനെ എടുത്തുകൊണ്ട് വളർത്തി വലുതാക്കി. അത് വലുതായി കഴിഞ്ഞപ്പോൾ അതിൻ്റെ പുറത്താണ് സവാരിഗിരി നെയ്യുന്നത്. പക്ഷെ നമ്മൾ ആനപ്പുറത്ത് സവാരിഗിരി ചെയ്യുന്ന കേട്ടിട്ടുണ്ട്, കുതിരപ്പുറത്ത് കയറിയെന്ന് കേട്ടിട്ടുണ്ട്, കഴുതയുടെ പുറത്ത് കയറിയെന്നും കേട്ടിട്ടുണ്ട്. എന്നിരുന്നാൽ ഈ കേഴമാൻ്റെ പുറത്ത് കയറിയെന്ന് നമ്മൾ കേട്ടിട്ടില്ലല്ലോ. അത് ആദ്യമായിട്ട് എൻ്റെ അപ്പൂപ്പനാണ് സവാരിഗിരി ചെയ്തത്. എൻ്റെ അപ്പൂപ്പൻ ഒരു ദിവസം ചന്തയ്ക്കൊക്കെ പോയി ഈ കണകുണ ചെറുതരം 2-3 സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. വാങ്ങിച്ചുകൊണ്ട് വരണ വഴി ഒരു നാട്ടുകൂട്ടം മൂപ്പൻ കൂടിക്കൊണ്ടിരിക്കുവാണ്. അവിടെ നിന്ന് കഴിഞ്ഞപ്പോൾ എന്താണെന്ന് അറിയാനായിട്ട് അപ്പൂപ്പനും കയറി ചെന്നു സഭയിലേക്ക്. ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ നാട്ടുകൂട്ടം മൂപ്പൻ്റെ മകള് കുന്തി ഗർഭിണിയാണ്. പക്ഷെ അവളെ കൊന്നാലും പറയില്ല ആളാരാന്ന്. അങ്ങനെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പൂപ്പൻ കയറി ചെന്നേച്ചും പറഞ്ഞു, ഇവളാരാളാന്ന് ആള് പറയില്ലെങ്കിൽ ഞാൻ പറയാം ആളാരാന്ന്. അങ്ങനെ പറഞ്ഞപ്പോൾ എല്ലാവരുടെയും ശ്രദ്ധ എൻ്റെ അപ്പൂപ്പനെ നേരെ തിരിഞ്ഞു. ഇയാൾ തന്നെ എൻ്റെ ആള്, സത്യം പറഞ്ഞോളണം, അല്ലാതെ അയാൾ നിങ്ങളെ വെറുതെ വിടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അപ്പൂപ്പൻ പറഞ്ഞു, ഈ നൂറ്റക്കോല് പൊക്കം കാണുന്ന തെങ്ങിൻ്റെ മുകളിൽ കിടക്കണ തേങ്ങാൻ്റെ ഉള്ളിൽ എങ്ങനെ ഉണ്ടായി വെള്ളമെന്ന് ചോദിച്ചു. അപ്പോൾ നാട്ടുമൂപ്പൻ പറഞ്ഞു, അത് തന്നെ ഉണ്ടായതാന്ന് പറഞ്ഞു. എന്നാൽ നമ്മുടെ കുന്തിപ്പെണ്ണിനും തന്നെ ഉണ്ടായതാന്ന് പറഞ്ഞു. അപ്പം ഈ നാട്ടുകൂട്ടം മൂപ്പന് അതിശയം തോന്നുവാണ്, എന്താ അപ്പം എൻ്റെ മോൾക്കുള്ളത് ദിവ്യഗർഭമാണോ അത്? എല്ലാവരോടും പറഞ്ഞു, പെട്ടെന്ന് പോയൊരു അമ്പലം പണിയണം, എൻ്റെ മോളെ അമ്പലം പണിത് അവിടെ ഇരുത്തണം. അപ്പം അപ്പൂപ്പൻ പറഞ്ഞു, അതാണ് നല്ലത്, എത്രയും വേഗം അമ്പലം പണിത് കുന്തിദേവി അവിടെ ഇരുത്തി നിങ്ങൾ പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ട് അപ്പൂപ്പൻ മെല്ലെ അങ്ങ് നടന്നു. നടന്നടി വീണ്ടും ഈ മുതലാളിയുടെ തെങ്ങും തോട്ടത്തിലേക്കാണ് ഇറങ്ങിയേക്കണത്. എന്തായാലും തെങ്ങും തോട്ടത്തിൽ പോയി ഒരു തേങ്ങ കിട്ടുവാണെങ്കിൽ അരച്ചൊരു ചമ്മന്തി അരച്ച് തൊട്ട് വെക്കാലോന്ന് ഓർത്താണ് അപ്പൂപ്പൻ അവിടെ ഇറങ്ങിയത്. പക്ഷേ ഒരു തേങ്ങ പോയിട്ട് ഒരു മച്ചിങ്ങ പോലും തെങ്ങിൻ്റെ ചോട്ടിൽ ചാടിയില്ല. അപ്പൂപ്പൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന പൊതികളെല്ലാം അവിടെ വെച്ചിട്ട് അപ്പൂപ്പൻ നേരെ തെങ്ങിൻ്റെ മുകളിൽ കയറി ഒരു തേങ്ങ പറിച്ചെടുക്കാന്ന് വെച്ച്. അപ്പൂപ്പൻ്റെ കഷ്ടകാലത്തിന് മുതലാളി തോട്ടം നോക്കാനായിട്ട് വന്നു. മുതലാളി കയറി വന്നപ്പോൾ ഈ പൊതികളിരിക്കുക. അപ്പം അമ്പിളിച്ചേട്ടനായി ജഗതിച്ചേട്ടനായേക്കുവാണ് മുതലാളി.
ഇത് എനിക്ക് വേണ്ടിയിട്ട് മാത്രം കൊണ്ടുവച്ചേക്കണ കൂടോത്രം അത്. ഇതാരായാലും ഏതവനായാലും ഇവനെ ഞാൻ കണ്ടുപിടിക്കും, പിന്നെ ഞാൻ വെറുതെ വിടില്ലെന്ന് പറഞ്ഞു മുതലാളി പൊതുക്കി ചുറ്റി കിടക്കുകയാണ്. അപ്പൂപ്പൻ അത് തെങ്ങിൻ്റെ മുകളിലിരുന്ന് കണ്ടിട്ട് താഴെ ഇറങ്ങി വന്നു. ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ തെങ്ങേടെ ഊർന്നി അടി കഴിയുമ്പോൾ മുതലാളി ചോദിച്ചു, താൻ എന്തിനാടോ തെങ്ങ കയറിയെന്ന് ചോദിച്ചു. എൻ്റെ മുതലാളി ഞാൻ ഇച്ചിരി താളി പറിക്കാൻ കയറിയതാന്ന് പറഞ്ഞു. തെങ്ങേലാണോടോ താളി ഇരിക്കണേ? അതല്ലേ മുതലാളി ഞാനും കൂടെ ഇറങ്ങിപ്പോന്നേന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ട് വേഗം പൊതിയൊക്കെ അപ്പൂപ്പനെടുത്ത് കൈ പിടിച്ചു. അപ്പോൾ മുതലാളി ചോദിച്ചു, ഇത് താൻ എനിക്ക് വേണ്ടിയിട്ട് കൊണ്ടുവച്ച കൂടോത്രം തന്നെയല്ലേ ഇത്, തന്നെ ഞാൻ വെറുതെ വിടില്ലാട്ടോ എന്ന് പറഞ്ഞു. അപ്പൂപ്പൻ പറഞ്ഞു, എൻ്റെ മുതലാളി ഇത് കൂടോത്രമല്ല കോടമൂത്രമല്ല അത്, ഇത് അയമോദകം, ഇത് തിളപ്പിച്ച് എൻ്റെ കുട്ടികൾക്ക് കൊടുത്താലേ കൃമികടി ഉണ്ടാവില്ല, വിരശല്യം ഉണ്ടാവില്ല. ഇത് ജീരകമാണ്, ഇതെൻ്റെ ഭാര്യയ്ക്ക് ഞാൻ അരിഷ്ടം ഉണ്ടാക്കി കൊടുക്കണത് കൊണ്ടാണ് അവൾ ഈ ആണ്ടിലാണ്ടിൽ ഈ പ്രസവം നടത്തണത്, ഒരു കുഴപ്പവും കൂടാതെ പ്രസവം നടക്കണേ. ഇതെൻ്റെ മുതലാളി ഒരു കോണക ഒന്നുള്ളത് തരി അരിപ്പ് പോലെ ആയി പോയേ, അത് കാരണം പുതിയതൊന്ന് വാങ്ങിച്ചതാന്ന് പറഞ്ഞു. അന്നേരം ഈ കുട്ടികൾക്ക് കൊടുക്കണ കാര്യം പറഞ്ഞപ്പോൾ മുതലാളിക്കൊരു സംശയം. മുതലാളി ചോദിച്ചു, എടോ തനിക്ക് ആരാൻ്റെ മക്കൾ എത്രയുണ്ട്, അവനവൻ്റെ മക്കൾ എത്രയുണ്ടെന്ന് ചോദിച്ചു. ഇത് കേട്ടത് അപ്പൂപ്പൻ റബ്ബറക്ക പൊട്ടിത്തെറിക്കും മുതലാളി ഒറ്റ പൊട്ടിത്തെറിക്കൽ. അപ്പൂപ്പൻ പറഞ്ഞു, മുതലാളി ഇത്തരം മര്യാദയില്ലാത്ത വർത്തമാനം എന്നോട് പറയരുത്. ഇത് എനിക്കുണ്ടല്ലോ ആരാൻ്റെ കുട്ടികളെ വളർത്തേണ്ട ഒരു കാര്യമില്ല മുതലാളി, എൻ്റെ ഭാര്യയും അത്തരം കാര്യമല്ല, മുതലാളി മനസ്സിലാക്കിക്കൊള്ളണം. ഇനി മേലാൽ എന്നോട് ഇത്തരം കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കൈമേന്ന് വീണ് പോയാലേ എനിക്കതുകൊണ്ട് എടുക്കാം, എൻ്റെ വായ്മേന്ന് വീണ് പോയാലേ എനിക്ക് എടുക്കാൻ പറ്റില്ല. ഞാൻ മുതലാളി എന്തെങ്കിലും ഞാൻ പറഞ്ഞു പോകട്ടോ എന്ന് പറഞ്ഞു. അന്നേരം മുതലാളി പറഞ്ഞു, എടോ താൻ എന്തിനാ അങ്ങനെ ഗർജിക്കണത്? ഞാൻ ചോദിച്ചത് തനിക്ക് ആണെത്രയാണ് പെണ്ണെത്രയെന്നാണ് ഞാൻ ചോദിച്ചത്. പെണ്ണാണെങ്കിൽ താൻ അതിനെ വളർത്തി വലുതാക്കി കഴിയുമ്പോൾ താൻ അവളെ കെട്ടിച്ചു വിടും. അഥവാ കെട്ടിച്ച് വിട്ടില്ലെങ്കിലോ അവൾ ആരെങ്കിലും കൂടെ ഒളിച്ചോടി പോകും. അതേസമയത്ത് ആണാണെങ്കിൽ അവൻ കെട്ടി വന്നാലും വിളിച്ചോണ്ട് വന്നാലും തൻ്റെ വീട്ടിലേക്കാടോ വരണേന്ന് പറഞ്ഞു. അപ്പോഴാണ് അപ്പൂപ്പന് കാര്യം മനസ്സിലാവണേ. അപ്പം എൻ്റെ സമ്പാദ്യത്തിൽ ആരാൻ്റെ ഉണ്ട് അവനവൻ്റെ ഉണ്ടല്ലേ എന്ന്. അപ്പം അപ്പൂപ്പൻ വേഗം വേഗം മുതലാളിയോട് പറഞ്ഞു, മുതലാളി ഒരു മനുഷ്യർക്കൊരു ഉപകാരവും ചെയ്യില്ല, അർത്ഥ കൈക്ക് ഉപ്പ് കഴിക്കില്ലാത്തയാണെങ്കിൽ പോലും എനിക്ക് ആണാ എന്താണെന്നും പെണ്ണെന്താണെന്നും ആരാൻ്റെ എന്താണെന്നും അവനവൻ്റെ എന്താണെന്നും പറഞ്ഞു തന്ന മുതലാളിക്ക് ഞാൻ മുതലാളിയോട് നന്ദി പറയുകയാണ്. ഞാനതുപോലെ എൻ്റെ കഥ കേട്ടിരുന്ന നിങ്ങളെല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. നമസ്കാരം.
Once upon a time.